പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പരിശുദ്ധ അമ്മേ, കൃപാസന പ്രസാദവര മാതാവേ, നിന്റെ മക്കൾ ഈ സന്ധ്യയുടെ യാമത്തിൽ നിന്റെ സന്നിധിയിലിരുന്നിതാ കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങളുടെ ഹൃദയ വിചാരങ്ങൾ അകലെ നിന്നേ മനസ്സിലാക്കി ഞങ്ങളുടെ കണ്ണുനീരിനെ തുടയ്ക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ പ്രാർത്ഥനയിലൂടെ ഞങ്ങൾ അർപ്പിക്കുന്ന ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനാ ആവശ്യങ്ങളുടെ മേലും അമ്മ കരുണയായിരിക്കണമേ. ഞങ്ങൾക്കു വേണ്ടി അങ്ങേ പുത്രനോട് അമ്മ മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കണമേ. അമ്മയുടെ ശക്തമേറിയ മാധ്യസ്ഥതയാണ് ഞങ്ങളുടെ ജീവിതത്തിന് ശക്തിയും ബലവും നൽകുന്നത്. അമ്മേ മാതാവേ, ഞങ്ങളെ കൈവിടരുതേ. ഞങ്ങൾക്ക് കാവലായിരിക്കണമേ. എപ്പോഴും ഞങ്ങളെ അങ്ങയുടെ നീലമേലങ്കിക്കുള്ളിൽ പൊതിഞ്ഞുകൊള്ളണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, പരീക്ഷ എഴുതാൻ ഒരുങ്ങുന്ന എല്ലാ മക്കളെയും അമ്മയുടെ കരങ്ങളിലൂടെ ഞങ്ങളിതാ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ഓരോ മക്കൾക്കും അമ്മ കാവലായിരിക്കണമേ. അവർ പഠിച്ച കാര്യങ്ങളെല്ലാം ഓർമ്മയിലിരുത്തി എഴുതുവാൻ അമ്മ അവരെ സഹായിക്കണമേ. അവർ പരീക്ഷ എഴുതുന്ന സമയങ്ങളിൽ അമ്മ അവരുടെ സമീപത്തിരുന്ന് അവരുടെ ബുദ്ധിയെ പ്രകാശിപ്പിക്കണമേ. അമ്മേ മാതാവേ, പഠിക്കാൻ ബുദ്ധിയില്ലാതെ പഠിക്കുന്ന കാര്യങ്ങളൊന്നും ഓർമ്മ നിൽക്കാതെ ഭാരപ്പെടുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങൾ ഈ പ്രാർത്ഥനയിലായിരുന്നു കൊണ്ട് അവരെയൊക്കെ ഓർത്ത് പ്രാർത്ഥിക്കുമ്പോൾ അമ്മ അവരുടെ സമീപത്തേക്ക് കടന്നു ചെല്ലണമേ. അവരെ ഒന്ന് സ്പർശിക്കണമേ. അവരുടെ ബുദ്ധിയെ അമ്മ ഉണർത്തണമേ. അവരെ ജ്ഞാനത്താൽ നിറയ്ക്കണമേ. അമ്മേ മാതാവേ, ഞങ്ങൾ ഈ പ്രാർത്ഥനയിലൂടെ സകലവിധ രോഗികളെയും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഓരോ മക്കളുടെയും രോഗാവസ്ഥയിലേക്ക് അമ്മ എഴുന്നള്ളണമേ. ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന എല്ലാ മക്കളെയും അമ്മ ചേർത്തണയ്ക്കണമേ. അവരുടെ പ്രയാസങ്ങളും ദുഃഖങ്ങളും അവരുടെ ആകുലതകളും അവരിൽ നിന്ന് മാറ്റിക്കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രോഗക്കിടക്കയിലായിപ്പോയ മക്കളെ അമ്മ എഴുന്നേൽപ്പിക്കണമേ. നഷ്ടപ്പെട്ടു പോയ അവരുടെ ശരീരത്തിൻ്റെ ബലത്തെ അമ്മ വീണ്ടെടുത്തു കൊടുക്കണമേ. കരുണയുടെ നിറകുടമായ പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ പുത്രനോട് അമ്മ മാധ്യസ്ഥം അപേക്ഷിച്ചു പ്രാർത്ഥിക്കണമേ. അങ്ങേ പുത്രൻ്റെ തിരുരക്തത്താൽ ഞങ്ങളെ കഴുകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ലോകമെമ്പാടുമുള്ള എല്ലാ മക്കളെയും അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ഈ ലോകത്ത് ശാന്തിയും സമാധാനവും കൊണ്ട് നിറയ്ക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, തിന്മയെ വെറുത്തുപേക്ഷിച്ച് നന്മയെ മുറുകെ പിടിച്ച് ദൈവത്തിനു വേണ്ടി വേല ചെയ്ത് ഈ ഭൂമിയിൽ ജീവിപ്പാൻ ഞങ്ങളെ പഠിപ്പിക്കണമേ.
പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, മറ്റുള്ളവരുടെ ദുഃഖത്തിൽ പങ്കുചേരുവാനും അവരോട് മനസ്സലിവ് തോന്നി അവരുടെ ദുഃഖത്തെ ഏറ്റെടുത്ത് അവരെ സഹായിക്കുവാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനുമുള്ള വിശാലമായ മനസ്സ് ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്തവരോട് ക്ഷമിക്കുവാനുള്ള ഹൃദയം ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ഭവനത്തിലുള്ള എല്ലാ മക്കളെയും പേരു പേരായി അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. വാർദ്ധക്യത്തിലായിരിക്കുന്ന ഞങ്ങളുടെ മാതാപിതാക്കൾക്ക് ശക്തിയും ബലവും ആരോഗ്യവും നൽകണമേ. അവരുടെ ശാരീരിക ബുദ്ധിമുട്ടുകളെ മാറ്റിക്കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ദാനമായി ഞങ്ങൾക്ക് നൽകിയിരിക്കുന്ന ഞങ്ങളുടെ പൈതങ്ങളെ അമ്മയുടെ നീലമേലങ്കിക്കുള്ളിൽ പൊതിഞ്ഞു കൊള്ളണമേ. ഒരു ദുഷ്ടൻ പോലും നോട്ടമിടുവാൻ അനുവദിക്കരുതേ. ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കവചമായി അമ്മ കൂടെ ഉണ്ടാകണമേ. ഈ ലോകമോഹ സുഖങ്ങളിൽ അകപ്പെട്ടു പോകുവാൻ അമ്മ അനുവദിക്കരുതേ. എപ്പോഴും ആത്മീയതയിൽ ജീവിച്ച് ദൈവത്തെ സ്വന്തമാക്കുവാൻ തക്കവിധം ഞങ്ങളുടെ മക്കളെ അമ്മ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ജീവിത പങ്കാളിയെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ദൈവമേ, ജോലി ചെയ്യാനുള്ള ആരോഗ്യവും ശക്തിയും ബലവും നിന്റെ മക്കൾക്ക് നൽകണമേ. അവരായിരിക്കുന്ന ഇടങ്ങളിൽ അവരെ മുദ്രയിട്ട് കാത്തുകൊള്ളണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ഭവനങ്ങളിൽ നിന്ന് അന്യദേശത്തേക്ക് ജോലിക്കായി പോയിരിക്കുന്ന എല്ലാ മക്കളെയും അമ്മയിൽ ഏൽപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, ആ മക്കളോട് സ്നേഹമായിരിക്കണമേ. ആ മക്കളോട് കരുതലായിരിക്കണമേ. അവർ ജോലി ചെയ്യുന്ന മേഖലകളിൽ പ്രശോഭിപ്പാൻ തക്കവിധം അമ്മ അവരിൽ പ്രവർത്തിക്കണമേ. ജോലിയിൽ ഉന്നത സ്ഥാനം കൈവരിക്കുവാൻ അമ്മ അവരെ സഹായിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അന്യദേശങ്ങളിലേക്ക് പോയിട്ട് ജോലിയൊന്നും ലഭിക്കാതെ ഭാരപ്പെടുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഉയർന്ന ജോലിക്കായി പരീക്ഷയ്ക്ക് ഒരുങ്ങുന്ന മക്കളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, അവരെ എല്ലാം ഏറ്റെടുക്കണമേ. ഞങ്ങളുടെ ആവശ്യങ്ങൾ ഓരോന്നായി മനസ്സിലാക്കി അമ്മ ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ പുത്രനോട് മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കുടുംബ സമാധാനമില്ലാതെ കണ്ണുനീരിൽ ജീവിക്കുന്ന മക്കളെ അമ്മയുടെ തൃപ്പാദത്തിങ്കൽ ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങൾക്ക് ചുറ്റുമായി മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ട് കണ്ണുനീരിൽ ജീവിക്കുന്ന കുടുംബങ്ങളെ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. അമ്മേ മാതാവേ, അവരെ എല്ലാം ഏറ്റെടുക്കണമേ. ആ കുടുംബത്തിലായിരിക്കുന്ന മക്കളുടെ കണ്ണുനീരിനെ ഒന്ന് കാണണമേ. അവരുടെ വേദനകളെ അമ്മ തുടയ്ക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഞങ്ങളുടെ ഓരോ മക്കളെയും അമ്മ കരുതലോടെ കാത്തുകൊള്ളണമേ. അമ്മേ മാതാവേ, തെറ്റിപ്പോയ മക്കളെ ദൈവത്തിങ്കിലേക്ക് തിരികെ കൊണ്ടുവരണമേ. നന്മയും തിന്മയും തിരിച്ചറിഞ്ഞ് ജീവിപ്പാനുള്ള വിവേകം ഓരോ മക്കൾക്കും കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, ഈ ഭൂമിയിലായിരുന്നു കൊണ്ട് അങ്ങേക്ക് വേണ്ടി വേല ചെയ്യുവാൻ ഞങ്ങളെ ഒരുക്കണമേ. അമ്മ മാതാവേ, അങ്ങ് ഈശോയെ വളർത്തിയതുപോലെ ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിനും മനുഷ്യനും കൊള്ളാവുന്ന മക്കളായി ഞങ്ങളെയും വളർത്തണമേ. ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ പുത്രനോട് അമ്മ മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കണമേ.
കരുണയുടെ നിറകുടമായ പരിശുദ്ധയമ്മേ, ഇപ്പോഴീ പ്രാർത്ഥനയിലായിരുന്നു കൊണ്ട് കണ്ണീരോടെ പ്രാർത്ഥിക്കുന്ന ഈ മക്കളുടെ എല്ലാ ആവശ്യങ്ങളുടെ മേലും അമ്മ കരുണയായിരിക്കണമേ. അവരുടെ ജീവിത ഭാരങ്ങളെ അമ്മ ഏറ്റെടുക്കണമേ. അവരുടെ കണ്ണുനീരിനെ അവരുടെ ജീവിതത്തിൽ നിന്ന് മാറ്റിക്കൊടുക്കണമേ. എപ്പോഴും ഞങ്ങൾക്ക് സഹായമായി അമ്മ കൂടെ ഇരിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അങ്ങേ പുത്രനോട് അമ്മ മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കണമേ. ഞങ്ങളെ സഹായിക്കണമേ. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിപ്പാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിനും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുവിഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്ക് ആവശ്യമുള്ള അപ്പം ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. പരീക്ഷയിലേക്ക് ഞങ്ങളെ പ്രവേശിപ്പിക്കരുതേ, പിന്നെയോ ദുഷ്ടാരൂപികളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും നിനക്കുള്ളതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, അങ്ങ് സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.